ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും കൂടാതെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. Interview വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ഒഴിവുകൾ നോക്കാം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ Clean Kerala കമ്പനി ലിമിറ്റഡിൻ്റെ പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനത്ത് പ്രവർത്തിക്കുന്ന പാഴ്വസ്തു സംസ്കരണ ശേഖരണ കേന്ദ്രത്തിലേക്ക് Security Staff, Attendant തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് കുറഞ്ഞത് എസ് എസ് എൽ സി വരെ യോഗ്യതയുള്ളവരും അമ്പത് വയസ്സിന് താഴെയുമുള്ള വ്യക്തികൾക്കായി വാക്കിൻ Interview നടത്തുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. Interview നടക്കുന്ന സ്ഥലം Clean Kerala കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം. വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശമാണ്. Interview നടക്കുന്ന തീയതി ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പതിനൊന്ന് മണി മുതലാണ്. ദിവസവേതനം എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് ലഭിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് പകർപ്പുകളും സഹിതം Interview വിന് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് Clean Kerala കമ്പനിയുടെ പ്രവർത്തനം ജില്ലകളിൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിൽ ഉണ്ടാകാനിടയുള്ള Driver ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷനോടൊപ്പം കൊടുത്തിട്ടുള്ള നിർദ്ദിഷ്ട മാതൃകയിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണം. പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയാണ്. ശമ്പളം പ്രതിദിനം എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് ലഭിക്കുന്നത്. സമർപ്പിക്കേണ്ട രേഖകൾ Clean Kerala കമ്പനിയുടെ നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം, അപേക്ഷകന്റെ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യതയുടെ തെളിവ്, വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, നിർദ്ദിഷ്ട ഫോറത്തിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, ആറ് മാസത്തിനുള്ളിലെടുത്ത സ്വഭാവ സർട്ടിഫിക്കറ്റുമാണ്. ശാരീരിക യോഗ്യത നോക്കുകയാണെങ്കിൽ ചെവി പൂർണ്ണമായ ശ്രവണശേഷി ഉണ്ടായിരിക്കണം. കണ്ണ് ദൂരക്കാഴ്ച വലത് കണ്ണ് ആറ് ബൈ ആറ് സ്നെല്ലനും ഇടത് ആറ് ബൈ ആറ് സ്നെല്ലനുമാണ്. സമീപ കാഴ്ച വലത് പൂജ്യം പോയിന്റ് അഞ്ച് സ്നെല്ലനും ഇടത് പൂജ്യം പോയിന്റ് അഞ്ച് സ്നെല്ലനുമാണ്. കളർ വിഷൻ സാധാരണമായിരിക്കണം. മാലക്കണ്ണ് ഉണ്ടായിരിക്കാൻ പാടില്ല.
പേശികളും സന്ധികളും തളർവാതം ഉണ്ടായിരിക്കരുത്. എല്ലാ സന്ധികളും ആയാസരഹിതമായി ചലിപ്പിക്കാവുന്നതായിരിക്കണം. ഞരമ്പ് ഘടന പൂർണ്ണമായും സാധാരണ രീതിയിലുള്ളതായിരിക്കണം. പകർച്ചവ്യാധികൾ യാതൊന്നും ഉണ്ടായിരിക്കരുത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് കൊറിയർ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ്, പോസ്റ്റ് അല്ലെങ്കിൽ ഓർഡിനറി പോസ്റ്റ് മുഖേന ഓഫീസ് സമയങ്ങളിലോ നേരിട്ടോ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ അടങ്ങുന്ന കവറിൻ്റെ മുകളിൽ Driver തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് എഴുതേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Clean Kerala Company Limited, State Municipal House, Vazhuthacaud, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം. ഇൻ്റർവ്യൂവിൻ്റെ തീയതിയും സമയവും പ്രത്യേകം അറിയിക്കുന്നതായിരിക്കും. റാങ്ക് ലിസ്റ്റ് ഒരു വർഷത്തേക്ക് സാധ്യതയുള്ളതാണ്. കൂടാതെ തുടർന്ന് വരുന്ന ഒഴിവുകൾ റാങ്ക് പട്ടികയിൽ നിന്ന് നികത്തുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലിങ്കും ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ ഒളവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആശുപത്രി വികസന സമിതി മുഖേന E C G technician cum data entry operator തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Interview ജനുവരി ഇരുപത്തി മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഓഫീസിൽ വെച്ചിട്ടായിരിക്കും. യോഗ്യത എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഇ സി ജിയിലും ഓഡിയോമെട്രിക് ടെക്നോളജിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഇൻ്റർവ്യൂവിന് ഹാജരാവണം. അടുത്തത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മലപ്പുറം ജില്ലാ കാര്യാലയത്തിലേക്ക് കൊമേഴ്സ്യൽ അപ്രന്റീസുമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വാക്കിൻ Interview നടക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തി മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ കാര്യാലയത്തിൽ Interview ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദവും ഡി സി അല്ലെങ്കിൽ പി ജി ഡി സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മുൻപരിചയ രേഖകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം ഇൻ്റർവ്യൂവിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ നാഷണൽ Ayush Mission ഭാരതി ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ഡിസ്പെൻസറികളിലേക്കും വിവിധ പദ്ധതികളിലേക്കുമായി Pharmacist ആയുർവേദ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ form, biodata, photo, certificate, photo പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ ഇവയുടെ എല്ലാം സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതം തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ Ayush Mission ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് വൈകുന്നേരം അഞ്ച് മണിവരെ തപാൽ വഴിയോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. Interview തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും അപേക്ഷയിൽ നിർബന്ധമായും എഴുതിയിരിക്കണം. ഇരുപതിലധികം അപേക്ഷകൾ വന്നാൽ Interview കൂടാതെ എഴുത്തു പരീക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് കേരള ഗവൺമെൻറ് അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ആയുർവേദ Pharmacist കോഴ്സാണ്. പ്രതിമാസ വേതനം പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്.
ഉയർന്ന പ്രായപരിധി വരുന്നത് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നാൽപ്പത് വയസ്സ് കവിയരുത്. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് Interview വിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.